ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് വുമൺ പോലീസ് കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടാണ്. വുമൺ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ കട്ട് ഓഫും ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണവും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് വുമൺ പോലീസ് കോൺസ്റ്റബിളിന്റെ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. അതിൻ്റെ കാറ്റഗറി നമ്പർ 584/2023 ആണ്. ഇതിൻ്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 31,100 മുതൽ 66,800 വരെയാണ്. OMR test നടന്നത് 29/6/2024-ലാണ്. മെയിൻ ലിസ്റ്റ് ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 56.67 ആണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറാണിത്. ഇപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നവർ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ചിലവരെങ്ങാനും പുറത്താകാനുള്ള സാധ്യത, ചിലപ്പം പ്രോപ്പർ ടൈമിൽ അപ്ലോഡ് ചെയ്യാത്തവരോ എന്തെങ്കിലും എറർ വന്നവരോ ഒക്കെ ചിലപ്പം ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കയറി വെരിഫൈ ചെയ്യണം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന്. പിന്നെ നമുക്ക് മെസ്സേജ് വരുമ്പോൾ അറിയില്ല നമ്മൾ മെയിൻ ലിസ്റ്റിലാണോ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ എന്നുള്ള കാര്യം. അതുകൊണ്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ ഉൾപ്പെട്ടതെന്നും നമുക്ക് ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് നോക്കാവുന്നതാണ്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ 888 പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സപ്ലൈ ലിസ്റ്റിൽ 558 പേർ. ടോട്ടൽ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റിൽ 1446 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ date and time OTR verification also that physical measurement and physical efficiency test will be published shortly. ആ ഡേറ്റുകൾ ഉടനെ തന്നെ സൈറ്റിൽ വരുന്നതായിരിക്കും. അത് എല്ലാവരും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം എന്നത്തേക്കാണ് അത് വരുന്നതെന്നുള്ളത്. ലിസ്റ്റ് ഉൾപ്പെട്ട എല്ലാവർക്കും ഫിസിക്കൽ ടെസ്റ്റും പാസ്സാകാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.